ഹായ് ഹലോ അസ്സലാമു അലൈക്കും. ഞാൻ Shabana. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഞാനിവിടെ സുഖമായി സന്തോഷമായിട്ടിരിക്കുന്നു. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നത്തെയും പോലെ ഒരു വ്ളോ ഒരു ഹോൾ വീഡിയോ ആയിട്ടല്ല ഞാൻ വന്നിട്ടുള്ളത്. ഞാൻ വന്നിട്ടുള്ളത് എൻ്റെ കസിൻ്റെ കല്യാണമാണ്. അപ്പോൾ നിക്കാഹാണ്. ആ നിക്കാഹിൻ്റെ വീഡിയോ ആയിട്ടാണ്. ആദ്യമായിട്ടാണ് ഞാൻ നമ്മുടെ ചാനലൊരു വ്ളോഗ് ചെയ്യണത്. അപ്പോൾ എൻ്റെ എല്ലാ പ്രശ്നങ്ങളും ഉണ്ടാവും, നിങ്ങൾ ക്ഷമിക്കുക. ഇനി ഇതുപോലൊരു വ്ളോഗ് ഉണ്ടാവുമോ എന്ന് എനിക്കറിയൂല. കാരണം ഇതിൻ്റെ ഒരു കാറ്റഗറി പെട്ടതല്ല. എനിക്ക് എളുപ്പം ഹോൾ വീഡിയോ ചെയ്യാനാണ് ഈ വ്ളോഗ് ചെയ്യുന്നതിനെക്കാട്ടും. ഭയങ്കര സന്തോഷമുണ്ടെന്ന്. കാരണം നമ്മുടെ ഫാമിലിയിൽ ഒരു പത്ത് വർഷത്തിന് ശേഷം ഉണ്ടാവുന്നൊരു കല്യാണമാണ്. അപ്പോൾ അതിൻ്റെ എല്ലാ എല്ലാ സന്തോഷമൊന്നും നമുക്കുണ്ട്. മാക്സിമം അതിൽ ഉൾപ്പെടുത്താൻ നോക്കാം. ഇപ്പോൾ നമ്മൾ നമ്മുടെ ബ്രൈഡിനെ കൊണ്ട് ഡ്രസ്സ് ചെയ്യിക്കാൻ കൊണ്ടുവന്നിട്ടുണ്ട്. തിരൂർ കൊയർ ട്രീറ്റ് എന്ന് പറഞ്ഞ ഒരു ചെറിയൊരു ഒരു ഹോം സ്റ്റേ സെറ്റപ്പിലാണ് ഡ്രസ്സിങ്ങിന് വന്നിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ഞാൻ കാണിച്ചത്, ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ നല്ല ഭംഗിയുണ്ട് കാണാൻ. ഞാൻ ഇങ്ങനെയാണിത് വരുന്നത്. നല്ല ഭംഗിയുണ്ട്. ഇതിലെത്രത്തോളം ഭംഗി കാണാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. നല്ല ഭംഗിയുണ്ട്. ഇതെങ്ങനെ ഒരു ഒരു പുഴയുടെ അരികിലാണ്. നല്ല രസമുണ്ട് കാണാൻ കേട്ടോ. എൻ്റെ കസിൻസൊക്കെ ഉണ്ട്, നമ്മളൊക്കെ എല്ലാവരും ഉണ്ട്. ഇതാണ് കല്യാണ ചെക്കൻ്റെ അനിയൻ. ഇത് എൻ്റെ വേറൊരു കസിൻ, എൻ്റെ അമ്മായിയുടെ മോള്. ഇത് എൻ്റെ അമ്മായിയുടെ പേരക്കുട്ടി. അങ്ങനെ ഇത് രണ്ടെണ്ണം എൻ്റെ സന്താനങ്ങൾ. ഫാമിലിയിലുള്ള എല്ലാവരും ഉൾപ്പെടുത്താനൊന്നും പറ്റൂല കേട്ടോ. ഞാൻ ഇങ്ങനെ കുറച്ച് കുറച്ച് കുറച്ചായിട്ട് ഇങ്ങനെ ചെയ്യാം. അപ്പോൾ ഈ ബാക്കിയുള്ള പിന്നെ കാണിച്ചു തരാം കേട്ടോ. ഒരു ചെറിയൊരു ഫാമിലി ഗെറ്റ് ടുഗദറിനൊക്കെ പറ്റിയൊരു സെറ്റപ്പാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. ഒരു റൂമാണ്. പിന്നെ ഒരു ചെറിയൊരു സിറ്റ് ഔട്ട് പോലെ ആയിട്ടുന്നുണ്ട്. പിന്നെ അങ്ങനെ അതിന് നേരെയുള്ള ഇതിന് ഫ്രണ്ടിലുള്ള വ്യൂ ഇങ്ങനെ പുഴ കേട്ടോ. ഇവിടെ നല്ല രസമാണ്, നല്ല ഭംഗിയുണ്ട്, നല്ല രസമാണ് ഇതിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കാൻ കേട്ടോ. പിന്നെ പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ കല്യാണപ്പെണ്ണിൻ്റെ ഡ്രസ്സൊക്കെ എടുത്ത് നോക്കി അതൊക്കെ വീഡിയോ എടുത്ത് അവർക്ക് അയച്ചു കൊടുക്കാനുണ്ടായിരുന്നു. നോവലിനാണ് കേട്ടോ, കോട്ടക്കൽ നോവലിനാണ് ഡ്രസ്സ് എടുത്തത്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ മാറ്റാൻ കയറി. അപ്പോൾ നമ്മൾ ഡ്രസ്സൊക്കെ ചെയ്ത് വന്ന് അവളെ കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ ഇങ്ങനെ എടുത്ത്. പിന്നെ അത് കഴിഞ്ഞപ്പോൾ ഞാൻ ഇത് കുറച്ച് ഞാൻ എൻ്റെ ഒരു ഡ്രസ്സിൻ്റെ വീഡിയോ ഒക്കെ ഞാനും എടുത്തിട്ടാ. പിന്നെ അത് കഴിഞ്ഞപ്പോഴത്തേക്കും ചെക്കൻ മാറ്റി വന്ന് ഓൻ അവൻ്റെ ഫ്രണ്ട്സിൻ്റെ കൂടെയും നമ്മളെ കസിൻസിൻ്റെ കൂടെയൊക്കെ വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്ത് ഒക്കെ അങ്ങനെ ആയപ്പോഴത്തേന് അവിടെ നിന്ന് വീഡിയോ ഒന്ന് ടൈമായി. എന്നിട്ട് നമ്മൾ അങ്ങോട്ട് പോവാണേ. നമ്മൾ ഡ്രസ്സ് ചെയ്തത് തിരൂരുന്നും പിന്നെ നമ്മൾ ഫങ്ഷൻ നടക്കുന്നത് പെരിന്തൽമണ്ണയാണ്. അപ്പോൾ അതുകൊണ്ട് അത്യാവശ്യം നല്ല ദൂരമുണ്ട്. അപ്പോൾ നമ്മൾ വേഗം പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓനക്ക് അങ്ങനെ അവന് ഫോട്ടോ എടുക്കാൻ പറ്റിയിട്ടില്ലെന്നുള്ള സങ്കടം പറയുന്നത്. പക്ഷെ നമ്മളവിടെ നിന്ന് എല്ലാവരും വിളിക്കുകയാണ്, നിങ്ങൾ എവിടെ എത്തിയെന്ന് ചോദിച്ചിട്ട് കേട്ടോ. അഞ്ച് മണിക്ക് പറഞ്ഞാൽ നിൽക്കാൻ അഞ്ചരക്ക് നമ്മളവിടെ എത്തിയത് കേട്ടോ. അപ്പോൾ അതിൻ്റെ കലിപ്പ് എല്ലാവർക്കും ഉണ്ടായിന്. കുട്ടാപ്പോ ഇവിടെ നോക്കടാ.
പറടി. ആടി പറടി, പിന്നെ കല്യാണാണ് കേട്ടോ.
എന്റെ കല്യാണം
ആണോ? എന്റെ കല്യാണാണ്, എന്റെ കല്യാണാണ്, എന്റെ കല്യാണം.
എല്ലാരും വരാ, ഫുഡ് കഴിക്കുക,
വരിക, ഫുഡ് കഴിക്കുക,
പോവാ.
പോവാ. കേസ് അടിച്ചാ വരുന്നേ.
കുട്ടാപ്പൂന്റെ കല്യാണത്തിന് എനിക്ക് എന്താ പറയാനുള്ളത് പറയാം.
പിന്നെ ആഷിഖിനാണ്, ആഷിഖില്ലേ മുർഷിനോട് അറിയേ,
വളരെ സന്തോഷം, അടിപൊളിയാണ്.
സെറ്റ്.
Set set.
Ashiq photo.
ഏട്ടന്റെ കല്യാണത്തിന് ഒന്ന് മിണ്ടാതെ നിൽക്കുകയോ ഒന്ന് പറഞ്ഞോട്ടെ.
അതല്ല, ഇത് കോട്ടക്കൽ കൂടെ ഷോർട്ടല്ല.
ഇനി ഏട്ടന്റെ കല്യാണത്തിന് ഈ അനിയൻ എന്നുള്ള നിലക്ക് എനക്ക് എന്താണ് പറയാനുള്ളത് സുജ?
ആദ്യം എന്ന നിലക്ക് ഞാൻ വളരെ എക്സൈറ്റഡ് ആയിരുന്നു. കാരണം ഫാമിലിയിൽ നമ്മളൊരു അടുത്തൊരാളെ.
എന്തിന്? അതെ, നീണ്ട പത്ത് വർഷത്തിന് ശേഷമുള്ള ഒരു
ആ
പത്ത് വർഷം
കല്യാണം.
അതെ,
ആ അതെ, ലാസ്റ്റ് കല്യാണം സഫന്റെ അല്ലേനോ?
എന്റെ വേണം. പത്ത് വർഷം ആയിട്ടില്ല.
ഇല്ല, എത്രയപ്പോ
പോടുന്ന് ഒറ്റ കാര്യം ഞാൻ
ആ, അത് ഞാൻ പറയട്ടെ, എന്റെ ചാൻസ് ഞാൻ പറയട്ടെ.
എത്ര അപ്പൊ എത്രയായി?
എട്ട്.
നിക്ക് ആ എട്ട് വർഷം.
ഓക്കെ, ഞാൻ പറയട്ടെ, ഞാൻ let me complete let me complete okay.
ആ എട്ട് വർഷം ശേഷം. ആ ഇനി പറയാ പറയാ. ആ
അപ്പോൾ എന്താ വെച്ചാൽ, ഞാനെന്റെ ഫ്രണ്ട്സിന്റെ ഒക്കെ ഓരോ ഏട്ടന്മാരെ കല്യാണത്തിന് ഒരു പറയണ കേൾക്കാം, അങ്ങനെയാണ് ഇങ്ങനെ ഓട്ടം, നമ്മൾ കുറേ കഷ്ടപ്പെടും. ഇപ്പം ഞാനതിപ്പോൾ ശരിക്കും ഞാൻ അനുഭവിക്കുകയാണ്.
അനുഭവിച്ചു.
ഓക്കെ, മനസ്സിലായി, കഷ്ടപ്പെടുന്നില്ല, കുറവാ, അത്ര
എന്നിട്ട് ഈ കഷ്ടപ്പെട്ടോ? ആ
അറിയില്ല
കഷ്ടപ്പാടൊന്നുമില്ല.
ആ
ആ ആങ്കർ നമ്പർ.
അപ്പം All the best.
Set. ഇനി.
तुम पे हम तो मरे जा रहे।